Ernakulam Vazhakkulam പാരിയത്തുകാവ് നഗറിൽ എട്ട് ദളിത് കുടുംബങ്ങളെ ബലം പ്രയോഗിച്ച് കുടിയൊഴിപ്പിക്കാൻ ശ്രമം. ഒഴിപ്പിക്കൽ നടപടികൾ ആരംഭിക്കുമെന്ന് അഭിഭാഷക കമ്മീഷൻ അറിയിച്ചു. നേരത്തെ കുടിയൊഴിപ്പിക്കുന്നതിന് മുന്നോടിയായി ഭൂമിയിൽ സർവേ നടക്കാനുള്ള നീക്കം നാട്ടുകാർ തടഞ്ഞിരുന്നു. ആജ്ഞ രവീന്ദ്രൻ ചേർന്നു. ആജ്ഞ, സംഭവം എന്താണ്?
അപർണ, കഴിഞ്ഞ മൂന്ന് തവണ ഈ കുടിയൊഴിപ്പിക്കൽ ശ്രമങ്ങൾ നടന്നിരുന്നെങ്കിലും അത് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. കാരണം ഇവിടെ ഇവിടുത്തുകാരുടെ പ്രതിരോധം കാരണം അഭിഭാഷക കമ്മീഷൻ ഇങ്ങോട്ട് അടുക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്ന് വേണം പറയാൻ. നൂറ്റി മുപ്പത്തിയഞ്ച് വർഷമായി ഈ ഭൂമിയിൽ താമസിച്ചു വരുന്നവരാണ്. രണ്ട് ഏക്കർ അറുപത് സെന്റ് ഭൂമിയാണ് തർക്കഭൂമിയായിട്ടുള്ളത്. അതേസമയം ഒരു ഏക്കർ തൊണ്ണൂറ്റിയെട്ട് സെന്റ് ഭൂമിയിലാണ് ഇവർ താമസിക്കുന്നതെന്നാണ് കണക്കുകൾ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇവർ പട്ടയത്തിന് ശ്രമിച്ചപ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട സ്വകാര്യ വ്യക്തി ഭൂമിയുടെ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട കോടതികളെ സമീപിച്ചിരുന്നത്. ആദ്യം ഇവർക്ക് ജുഡീഷ്യൽ കോടതിയിൽ നിന്നും അവർക്ക് അനുകൂല വിധി വന്നിരുന്നെങ്കിൽ പിന്നീട് ഹൈക്കോടതിയിൽ പോവുകയും പിന്നീട് സുപ്രീം കോടതി വിധി അദ്ദേഹം സംഘടിപ്പിച്ച ശേഷമാണ് ഈ കുടിയൊഴിപ്പിക്കൽ നടപടികളിലേക്ക് അഭിഭാഷക കമ്മീഷൻ കടന്നത്. ആ ഈ അതേ അദ്ദേഹം മരിച്ചു പോയെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ മക്കളാണ് ഇപ്പോൾ ഈ കേസ് നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ടത്, അതായത് അവരുടെ ഭൂമിയാണ്, അത് പുറമ്പോക്ക് ഭൂമി ആയിരുന്നില്ല എന്നുള്ള അവകാശവാദവുമായാണ് സ്വകാര്യ വ്യക്തി ഇങ്ങനെ ഒരു സമരം ഒരു വിധി സുപ്രീം കോടതിയിൽ നിന്ന് വാങ്ങിച്ചത്. അതേസമയം ഇത് സമരം ഉടലെടുത്തതോടെ, അതായത് നീക്ക ഇവരെ ഒഴിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഉടലെടുത്തതോടുകൂടി ഇത് സർവേ നടത്താനുള്ള നീക്കം ശക്തമായി നാട്ടുകാർ എതിർക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായത്. നാട്ടുകാരും പോലീസും തമ്മിൽ സംഘർഷാവസ്ഥ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായി. ബലം പ്രയോഗിച്ച് നീക്കം ചെയ്യുമെന്ന അഭിഭാഷക കമ്മീഷന്റെ നിലപാടിൽ സ്ത്രീകളെ പിടിച്ചു തള്ളുകയും അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് പോവുകയും ചെയ്തു. നമുക്ക് ചോദിക്കാം, സാറേ, ഏത് സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്? ഏത് സാഹചര്യത്തിലാണ് ഇപ്പോഴുള്ളത്? ഈ തടയാൻ ശ്രമിക്കുക തന്നെ ചെയ്യുന്നതാണോ?
തടയാൻ ശ്രമിക്കുന്നില്ല. ഇന്ന് നമ്മൾ അവരുടെ അവരോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ചുള്ള പേപ്പറായിട്ട് വന്ന് എം എൽ എ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞേക്കണ തന്നെയാണ്. നിങ്ങൾ ചെയ്യേണ്ട പ്രൊസീജിയർ കാര്യം ചെയ്തിട്ട് മാത്രമാണ് ഇങ്ങോട്ട് കടക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. തടഞ്ഞിട്ടില്ല, കോടതി ഇതിനെ മാനിക്കുന്നുണ്ട്.
ഒരു മൂന്ന് തവണയും അവര് ഈ ഒഴിപ്പിക്കൽ നടപടികളുമായി വന്നപ്പോൾ പരാജയപ്പെടുന്ന ഒരു സാഹചര്യമാണല്ലോ.
കൂടുതൽ കാര്യങ്ങൾ അപ്പുറത്ത് ചോദിച്ചോ.
മൂന്ന് തവണയും ഒരു ഒഴിപ്പിക്കൽ നടപടികളുമായി വന്നപ്പോൾ ഇത് പരാജയപ്പെടുന്ന ഒരു സാഹചര്യമാണല്ലോ. ഇപ്പൊ എങ്ങനെയാണ് നിലപാട്?
പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് ഞങ്ങൾ
ഇപ്പൊ ഇന്നെന്താണ് തീരുമാനം?
ഇന്ന് പ്രതിഷേധിക്കാൻ വരുന്നവരെ പ്രതിഷേധിക്കാൻ വേണ്ടി തീരുമാനിച്ചു.
അഭിഭാഷക കമ്മീഷൻ എത്തിയാലും അഭിഭാഷക കമ്മീഷൻ എത്തിയാലും
എത്തിയാലും അതിനെ പ്രതിഷേധിക്കുക.
നടപടിക്രമങ്ങളോട് സഹകരിക്കില്ല.
ഇല്ല ഇല്ല, അവരെ കയറാൻ അനുവദിക്കില്ല.
ഇപ്പൊ അദ്ദേഹം മരിച്ചുപോയില്ലേ, അദ്ദേഹത്തിന്റെ മക്കളല്ലേ സമരം നടത്തുന്നത്?
അവരെല്ലാം ഉണ്ട്, കുടുംബക്കാരൊക്കെ ഉണ്ട് ഇവിടെ. കുടുംബക്കാരും അവരെ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ ഉണ്ട് ഇവിടെ.
ഈ ഒരു സാഹചര്യമാണ് അപർണ ഉള്ളത്. നമുക്ക് അഭിഭാഷക കമ്മീഷൻ ഇവിടെ എത്തിയാലും നടപടിക്രമങ്ങൾ നടത്താൻ ശ്രമിക്കില്ല, അതിൽ ഭൂമിയിൽ കയറാൻ സമ്മതിക്കില്ല എന്ന് തന്നെയാണ് സമരക്കാർ മുന്നോട്ട് വയ്ക്കുന്ന സാഹചര്യം. എട്ട് കുടുംബങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട സമരരംഗത്തുള്ള. അവര് നൂറ്റി മുപ്പത്തിയഞ്ച് വർഷമായി താമസിക്കുന്ന എട്ട് കുടുംബങ്ങൾ അവരുടെ മക്കളുടെ, അതായത് മൂന്ന് തലമുറയോളം ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ഒരു സാഹചര്യത്തിൽ മൂന്ന് തവണ ഇത്തരം ഒരു സംഘർഷത്തിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അഭിഭാഷക കമ്മീഷൻ എത്തുകയും അളന്നു തിട്ടപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തിരുന്നെങ്കിലും അതൊക്കെ പരാജയപ്പെട്ടിരുന്ന സാഹചര്യമാണ്. ഇന്ന് വീണ്ടും വിധി പകർപ്പുമായി അഭിഭാഷക കമ്മീഷൻ എത്തുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുമെന്നാണ് അറിയുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട സമര ഈ ഭൂമിയിലേക്ക് അവരെ കയറ്റാൻ സമ്മതിക്കില്ല എന്ന് തന്നെയാണ് സമരക്കാരുടെ തീരുമാനം. അപർണ,
പ്രതിഷേധം കനക്കുന്ന ഒരു സാഹചര്യം, ഇത് വലിയ വലിയൊരു പ്രൊട്ടസ്റ്റിലേക്ക് കടക്കുമോ? ഇത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു സമവായ ചർച്ചകളൊക്കെ നടക്കേണ്ടതായിട്ട് വരുമോ? എങ്ങനെയാണ് അവിടെ നിന്ന് ഉള്ള ഒരു പൾസ് ആജ്ഞ?
അവര് കോടതി വിധിയെ മാനിക്കുന്നു എന്ന് തന്നെയാണ് പറഞ്ഞത്. പ്രതിഷേധിക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം കഴിഞ്ഞ മൂന്ന് തവണയും ഇവരെ നിർബന്ധമായും കുടിയൊഴിപ്പിക്കൽ ശ്രമങ്ങൾ നടന്നിരുന്നു. അത് പോലീസിന്റെ ഭാഗത്തുനിന്നും ഇവിടുന്ന് സ്ത്രീകളെ വലിച്ചിഴക്കുന്ന സാഹചര്യം, കുട്ടികളെ വലിച്ചിഴക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ അതിനെ കൂടുതൽ പ്രതിരോധിക്കുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ തവണ ഉണ്ടായതുകൊണ്ടാണ് അത് പകുതി വഴിക്ക് നിർത്തിവെച്ചിട്ട് പോകേണ്ടത്. ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി എന്ന് മാത്രം എന്ന് വരുത്തി തീർത്താണ് അഭിഭാഷക കമ്മീഷൻ പോയിട്ടുള്ളത്. ഇവിടെ പോലീസ് സന്നാഹങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം, അതായത് ഒരു സംഘർഷം വന്നാൽ നേരിടാനുള്ള സന്നാഹങ്ങളൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എന്തായാലും വിധിപ്പകർപ്പോടുകൂടി അഭിഭാഷക കമ്മീഷൻ എത്തും എന്ന് ഉടനെ എത്തിക്കഴിഞ്ഞാൽ തന്നെ ഈ ഭൂമിയിലേക്ക് കയറാനുള്ള എല്ലാ നീക്കങ്ങളും തടയുമെന്ന് തന്നെയാണ് സമരക്കാർ പറയുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, പോലീസ് ഫോഴ്സ് സേനയൊക്കെ തയ്യാറായി നിൽപ്പുണ്ട്. മുൻപത്തെ സംഘർഷങ്ങളെ കണക്കിലെടുത്ത് തന്നെയാണ് ഇത്തരം ഒരു നീക്കത്തിലേക്ക് തന്നെ പോയിട്ടുള്ളത്. എന്തായാലും ഒരു പതിനൊന്നരയോടുകൂടി അതിന് വിധിപ്പകർപ്പ് ലഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പന്ത്രണ്ട് മണിയോടുകൂടി അവരിവിടെ എത്തുകയും അതുമായി ബന്ധപ്പെട്ട അതായത് തുടർ നീക്കങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപർണ, എന്തായാലും കഴിഞ്ഞ മൂന്ന് തവണയുണ്ടായ സംഘർഷങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഇത്തവണയും അവർ വലിയ പ്രതിരോധം തീർക്കുകയാണ്, വലിയ പ്രതിരോധത്തിനൊരുങ്ങുകയാണ്. സമരമുറകളിലേക്ക് പോകും, മരണം വരെയും സമരം ചെയ്യുമെന്ന് തന്നെയാണ് സമരക്കാരുടെ സമരക്കാർ മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെയാണ്. എന്തായാലും കഴിഞ്ഞ തവണത്തെ സംഘർഷം കണക്കിലെടുക്കുകയാണെങ്കിൽ ഇന്നും വലിയ സംഘർഷത്തിലേക്ക് അത് പോകാൻ, അല്ലെങ്കിൽ നിർബന്ധിതമായി ബലപ്രയോഗിച്ച് അവരെ ഭൂമിയിൽ നിന്നും ഒഴിപ്പിക്കാനുള്ള നീക്കങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അത് അത്തരത്തിലേക്ക് തന്നെ കടക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപർണ.
ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകുന്നത്. Ernakulam പാരിയത്തുകാവിലാണ് എട്ട് ദളിത് കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കാനുള്ള ശ്രമം. നടപടിയിലേക്ക് കടക്കുമെന്ന് അഭിഭാഷക കമ്മീഷൻ വ്യക്തമാക്കുന്നു. വലിയ പ്രതിഷേധമാണ് ഉയർത്തുന്നത്. പോലീസും സ്ഥലത്തെത്തിയിരിക്കുന്നു.
റോഡടച്ച് ഗതാഗതം തടസ്സപ്പെടുത്തി സമ്മേളനം നടത്തിയതുമായി ബന്ധപ്പെട്ട കേസിൽ സി ബി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അടക്കമുള്ളവർ ഇന്ന് ഹൈക്കോടതിയിൽ ഹാജരായേക്കും. നേരിട്ട് ഹാജരായി വിശദീകരണം നൽകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചതിനെ തുടർന്നാണ് നേതാക്കൾ ഹാജരാകുന്നത്. വഞ്ചിയൂർ ഏരിയ സമ്മേളനം, ജോയിന്റ് കൗൺസിൽ സെക്രട്ടേറിയറ്റ് ധർണ, ബാലരാമപുരം ജ്വാല വനിതാ ജംഗ്ഷൻ പരിപാടി, കോൺഗ്രസിന്റെ കൊച്ചി കോർപ്പറേഷൻ ധർണ എന്നിവയുമായി ബന്ധപ്പെട്ട് മരട് സ്വദേശി എൻ പ്രകാശ് നൽകിയ കോടതി അലക്ഷ്യ ഹർജിയാണ് പരിഗണിക്കുന്നത്. വഞ്ചിയൂർ സമ്മേളനവുമായി ബന്ധപ്പെട്ട് എം വി ഗോവിന്ദൻ ഇന്ന് ഹാജരാകുന്നതിൽ നിന്നും ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് അവധി അപേക്ഷ നൽകിയിരുന്നു. പന്ത്രണ്ടിന് ഹാജരാകാനാണ് ഗോവിന്ദന് നിർദ്ദേശം നൽകിയത്. കൂടുതൽ വാർത്തകൾ ഇടവേളയ്ക്ക് ശേഷം.